റഹീം കല്യാണം കഴിക്കുമ്പോഴേ നിക്കാഹിന്റെ സദസ്സിൽ നിഖാഹിന്റെ സദസ്യസ്ഥ ചെറുപ്പം ചൊല്ലിക്കൊടുക്കും എൻ്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരുകയാണ് പെണ്ണിന്റെ വാപ്പ പറയാണ് എന്താ പറയണത് അള്ളാഹു പറഞ്ഞതനുസരിച്ച് ഇതൊരു അള്ളാഹ പറഞ്ഞത് പറഞ്ഞതാ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഞാൻ ചെയ്തു തരാൻ എൻ്റെ മോളെ നല്ല നിലക്ക് നീ കൂടെ ചേർത്ത് പിടിച്ച് കൊണ്ടു നടക്കണം ഔരി നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വരികയാണെങ്കിൽ ബുദ്ധിമുട്ടാക്കരുത് കയറില്ലാതെ കെട്ടിടരുത് നല്ല നിലക്ക് എൻ്റെ മോളെ എന്നിലേക്ക് നീ ഏൽപ്പിച്ചു തരണം ഞാനപ്പം നിന്നെ ഏൽപ്പിക്കുകയാണ് എന്നെക്കൊണ്ട് എൻ്റെ മോളെ നോക്കാൻ പറ്റൂല എന്നൊരവസ്ഥ വരികയാണെങ്കിൽ എൻ്റെ മോളെ ബുദ്ധിമുട്ടാക്കരുത് എൻ്റെ മോളെ എന്നിലേക്ക് നീ ഒഴിവാക്കി ഒഴിവാക്കിത്തരണം എന്ന് പറഞ്ഞ വാക്കിൽ നിന്നാണത് എന്നിട്ടാ എൻ്റെ മോളെ ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് അപ്പോൾ ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന വാക്കതാണ് എൻ്റെ മോൾക്ക് ചിലവിന് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടല്ല നിന്നെ ഏൽപ്പിക്കുന്നത് എൻ്റെ വീട്ടിൽ വെക്കുന്ന കഞ്ഞിയിലും ചോറിലും ഒരല്പം അരിയിട്ട് കഴിഞ്ഞാൽ അവൾക്കും കൂടെയുള്ള ചോറും ഉണ്ടാകും പക്ഷേ നിഖാഹ സുന്നത്തും എൻ്റെ ഹബീബിൻ്റെ ചര്യയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരി അച്ഛൻ്റെ ഭാഗവുമാണ് അതുകൊണ്ട് എൻ്റെ മോളെ നിന്നെ ഞാൻ ഏൽപ്പിക്കാൻ നിനക്ക് എന്തെങ്കിലും എൻ്റെ മോളെ കൂടെ കൊണ്ടു നടക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നാൽ ബുദ്ധിമുട്ടാക്കരുത് നല്ല നിലക്ക് തരണം ഞാൻ ഏറ്റെടുത്തോളാം എന്നൊരു വാപ്പയുടെ നെഞ്ചിൻ്റെ കരങ്ങളാണ് ശരിക്ക് നിഖാഹിൽ കൈവെച്ച് കൊടുക്കുന്നത് എന്നാ അതൊക്കെ പുതിയ പ്രകാരം മനസ്സിലാക്കണം എന്താണ് ഈ പറയണത് അവിടെ ചെന്നാൽ എൻ്റെ മറ്റേ വാപ്പ തന്നതെന്ന് ചോദിച്ചു നടക്കാൻ നിൽക്കണ്ട വാപ്പ തന്നത് ഓളെ തന്നെയാണ് അവളെയാണ് തന്നത് ബാക്കി നീ അങ്ങോട്ട് കൊടുക്കാനുള്ളതാ അവൾക്ക് മഹർ നീ കൊടുക്കണം ചെലവ് നീ വാപ്പ എന്താ എന്താ പെണ്ണെ കല്യാണം കഴിക്കുന്നത് ചിലവ് കൊടുക്കാനാണ് ആ ചെലവ് കൊടുക്കാൻ കഴിയുന്ന ആളോടെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളൂ ഇത് പെണ്ണിൻ അള്ളാഹുൻ്റെ ദീന കൊടുത്ത വലിയൊരു അഭിമാനമാണ് അവള് അവൾക്കുള്ള ഭക്ഷണം അവളുടെ കയ്യിലേക്ക് അവളുടെ വസ്ത്രം അവളുടെ താമസം എല്ലാം ഒരുക്കി കൊടുത്തുകൊണ്ട് അവളെ സ്വീകരിക്കുക എത്ര മനോഹരമാണ് ശരി അച്ഛൻ്റെ രീതി എന്നറിയോ അതിൻ്റെ പിന്നിലെ പൈസയും കാറും അതും ഇതും കച്ചവടത്തിലെ ഷെയർ ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട പാപ്പ തന്നാൽ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല നിങ്ങൾ കല്യാണം കഴിച്ചത് പെണ്ണിനെയാണ് അവളുടെ മോളെയാണ് പാപ്പാൻ്റെ പൈസയല്ല സറാഹൻ ജമീല നല്ല നിലക്കൊഴിവാക്കിത്തരാം പൊണ്ണിനിപ്പം ഞങ്ങൾ ഈ ആയത്തിൻ്റെ ഊതി